വത്തിക്കാൻ കാര്യാലയത്തിലെ വളരെ ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരാള് കേരളത്തിലെ ഒരു മെത്രാനോട്, കത്തോലിക്ക സഭയ്ക്കുള്ളിലുള്ള ഒരു മെത്രാനോട് ഇങ്ങനെ പറഞ്ഞു. syromalabar സഭയിലെ മെത്രാനല്ല, മറ്റൊരു മെത്രാനോട് പറഞ്ഞു, syromalabar സഭയുടെ ഇപ്പോഴത്തെ നേതൃത്വം വളരെ ദുർബലമാണ്. syromalabar സഭയുടെ ഇപ്പോഴത്തെ സഭാ നേതൃത്വം വളരെ ദുർബലമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു നിരീക്ഷണമെന്ന് ആ മെത്രാൻ ഈ കർദിനാളിനോട് ചോദിച്ചപ്പോൾ ആ കർദിനാൾ നൽകിയ മറുപടി ഇതായിരുന്നു: ഈ അത്മായ മുന്നേറ്റം എന്ന പേരിൽ ഒരു സംഘടന കത്തോലിക്ക സഭയിൽ ഏതെങ്കിലും രൂപതയുടെ അധികാരികൾ അംഗീകരിച്ചിട്ട് അംഗീകരിച്ചിട്ടുള്ളതായി എനിക്കറിവില്ല, എൻ്റെ അറിവിലില്ല. അൽമായ മുന്നേറ്റം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഘടന കത്തോലിക്ക സഭയുടെ ഉള്ളിലില്ല. അങ്ങനെ ഏതെങ്കിലും മെത്രാന്മാരത് അംഗീകരിച്ചതായി എൻ്റെ അറിവിലില്ല. പൗരത്വ മുമ്പത്തെ പൗരത്വ സംഘത്തിന്റെ പ്രീഫെക്റ്റായിരുന്ന സാന്ദ്രി പിതാവിന്റെ കോലം കത്തിച്ചവരും പൊന്റിഫിക്കൽ ഡെലഗേറ്റ് സിറിൽ പിതാവിനെ കുപ്പിയെറിഞ്ഞവരും ഇക്കൂട്ടത്തിൽപ്പെട്ടവരാണ്. അക്രമാസക്തമായി സമരമുറകൾ നടത്തിയത് ഇവരാണ്. അവരുമായി ചർച്ചയ്ക്ക് പോയി സഭാ നേതൃത്വം തെറ്റായ കീഴ്വഴക്കമല്ലേ സൃഷ്ടിച്ചത്? തെറ്റായൊരു കീഴ്വഴക്കമല്ലേ സൃഷ്ടിച്ചത്? അപ്പം അതൊരു ദൗർബല്യത്തിന്റെ, നേതൃത്വം ദുർബലമാണെന്നതിന് തെളിവാണ് ഒന്ന്. രണ്ടാമതായി, അഞ്ച് മെത്രാന്മാർ വഴി എറണാകുളത്തെ വൈദികർ ചർച്ചയ്ക്ക് തയ്യാറായി വന്നപ്പോൾ ശക്തമായ നേതൃത്വമാണ് സഭയ്ക്കുള്ളതെങ്കിൽ സഭ എന്ത് നിലപാടായി നിലപാടാണ് സ്വീകരിക്കുമായിരുന്നത്? സഭാ നേതൃത്വം ഈ ചർച്ചയ്ക്ക് വരുന്നവരുടെ ആദ്യം എന്തായിരിക്കും പറയുക പറയുമായിരുന്നത്? നിങ്ങൾ ആദ്യം മാർപ്പാപ്പയെയും syromalabar സഭയുടെ സിനഡിനെയും അനുസരിച്ച് ഏകീകൃത കുർബാന ചൊല്ലുക. നിങ്ങൾ ചൊല്ല്, രണ്ട് മൂന്ന് മാസം ചൊല്ല്. അപ്പോൾ അടുത്ത സിനഡിൽ വരുമ്പോൾ മറ്റ് കാര്യങ്ങൾ ചർച്ച ചെയ്യാം, നിങ്ങളുടെ മറ്റു മറ്റു വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാം. അങ്ങനെയല്ലേ ഒരു നിലപാടല്ലേ ശക്തമായ നേതൃത്വമാണെങ്കിൽ എടുക്കുക? അതുണ്ടായില്ല. മറിച്ച് വളഞ്ഞ് വളഞ്ഞ് ഒടിഞ്ഞു പോകുന്ന ഒരു സഭാ നേതൃത്വമാണ് syromalabar സഭയുടേത്. ഇത് റോമിലെ കർദിനാളിന്റെ നിരീക്ഷണമാണ്. അതുകൂടാതെ കേരളത്തിലെ മെത്രാന്മാരിലെ ചിലര് സൂചിപ്പിച്ച ഒരു നിരീക്ഷണമുണ്ട്. എറണാകുളത്തെ പാസ്റ്ററൽ കൗൺസിൽ തുടങ്ങിയ സമിതികളോട് ചർച്ച ചെയ്യാം എന്ന് എഴുതി കൊടുത്തത് സഭാ നേതൃത്വം ചെയ്ത വലിയ തെറ്റാണ്.
അങ്ങനെയുള്ള സമിതികളെ മെത്രാന്മാരുടെ സിനഡിനും പൗരസ്ത്യ സഭകളുടെ കാര്യാലയത്തിനും മാർപ്പാപ്പയ്ക്ക് മുകളിൽ പ്രതിഷ്ഠിച്ചതുപോലെയാണ് തോന്നിക്കുക. മാർപ്പാപ്പ പറഞ്ഞാലും പൗരസ്ത്യ കാര്യാലയം പറഞ്ഞാലും മെത്രാന്മാരുടെ സിനഡ് പറഞ്ഞാലും കാര്യമില്ല. എറണാകുളത്തെ ചില സമിതികൾ പറയണം. അപ്പോൾ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് എറണാകുളത്തെ ചില സമിതികളായിട്ട് മാറും വരും. അങ്ങനെ എഴുതി കൊടുക്കാൻ പാടുണ്ടോ? വാക്കാലൊരു ഇത് കൊടുക്കുന്നതിനേക്കാളും ഗൗരവമാണ് എഴുതി കൊടുക്കുന്നത്. ലിറ്റർജിക്കൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള വേദിയല്ലല്ലോ, അല്ലെങ്കിൽ സമിതികളല്ലല്ലോ അവ. ആ ലിറ്റർജിക്കൽ ലിറ്റർജിക്ക് പുറത്തുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സമിതികളാണ് അവ. അപ്പൊ അങ്ങനെയുള്ളവർ ചർച്ച ചെയ്യാമെന്ന് എഴുതി കൊടുക്കുന്നത് ദൂരവ്യാപകമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, മാർപ്പാപ്പയും റോമായും പൗരസ്ത്യ കാര്യാലയവും പരിശുദ്ധ സിംഹാസനവും മറ്റും അതിനെ എങ്ങനെ കാണുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. എങ്ങനെ കാണുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. ചുരുക്കത്തില് ഈ ഓഗസ്റ്റ് മാസത്തിൽ വരുന്ന മെത്രാന്മാരുടെ സിനഡില് ഇക്കാര്യങ്ങളെല്ലാം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എറണാകുളത്ത് പ്രശ്നത്തിന് പരിഹാരമാർഗം എന്ന് പറയുന്നത് മാർപ്പാപ്പയെയും മെത്രാന്മാരുടെയും സിനഡിനെ അംഗീകരിച്ച് ഏകീകൃത കുർബാന ചൊല്ലുക എന്ന് തന്നെയാണ്. മറ്റൊരു നീക്കുപോക്കുമില്ല. ഒരിഞ്ച് പോലും പുറകോട്ട് പോകാൻ കഴിയില്ല, ഒരിഞ്ച് പോലും. അതിനാൽ ശക്തമായ, ദുർബലമായ നേതൃ നേതൃത്വമല്ല, ശക്തമായ സഭാ നേതൃത്വം ഉണ്ടാകും, നമുക്ക് ഉണ്ടാകും എന്ന് പ്രത്യാശിക്കാം. അതിലേക്കുള്ള വഴികൾ കർത്താവ് തന്നെ പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ തുറന്നു കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. Mar Thoma Nasrani Sangham.